ഹായ് ഗോപകുമാർ, നമസ്കാരം നമസ്കാരം. ഫുഡെല്ലാം കഴിച്ചോ ഗോപകുമാർ ചേട്ടാ? ആ, ഗോപകുമാർ ചേട്ടനാണോ ഇത്? എന്തുണ്ട്, കഴിച്ചോ? ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ ഗോപകുമാർ ചേട്ടാ, ലൈക്ക് ചെയ്യാൻ. എന്തൊക്കെയുണ്ട് ചേച്ചി വിശേഷം? ഒക്കെ സുഖാണോ? ആ, സുഖാണ് അഖിൽ. അഖിലിനിപ്പം കുറവുണ്ടോ? വേദന ഉണ്ടെന്ന് ലൈവിൽ പറയുന്ന കേട്ടു.
പോണ്ടല്ലോ.
എന്തിനെ?
ചോദിച്ചേ.
വെറുതെ എന്തിനു പോന്നു? എന്താ കഴി ഇനിയിപ്പം അങ്ങനെ പോകും.
തിരിക്കലങ്ങാട്.
പുറത്തേക്ക് പോകാനല്ലോ, ഫുഡൊക്കെ കഴിച്ചോ? പുറത്തൊക്കെ പോയിട്ട് തിരിച്ചു പോകുന്നതാണ് അഖിൽ. ലാസ്റ്റ് രണ്ടാമത്തെ ലൈവ് നടക്കുന്നു, പോയി വരാം. Okay okay okay, bye Akhil. Hi.